ഈ കൂലം കുത്തി കുതികാൽ വെട്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. കൂലം കുത്തി എന്ന് പണ്ട് വി എസ് അച്യുതാനന്ദൻ പറയുന്നത് കേട്ടിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കണ്ടു. കുടുംബങ്ങളിൽ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അതൊക്കെ കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കും. അതാണ് കുടുംബ മഹിമ, മഹത്വമെന്നൊക്കെ പറയുന്നത്. ഇപ്പോഴത് പറയാൻ കാരണം malankara orthodox സഭയുടെ തിരുവനന്തപുരം ബാവാപ്പറമ്പിൽ ആരംഭിച്ച അസിസ്റ്റൻറ്റ് പി ആർ ഒ ഓഫീസും കെട്ടിടവുമൊക്കെ അവകാശപ്പെട്ട് പാളയം സെൻറ്റ് ജോർജ് കത്തീഡ്രൽ പള്ളി ട്രസ്റ്റിയും ഒരു കമ്മിറ്റി അംഗവും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. കൂട്ടത്തിലൊരു ധൈര്യത്തിന് ഒരു വനിതാ അഭിഭാഷകയും ഉണ്ടായിരുന്നു. എങ്ങാനും പിടിച്ചകത്തിട്ടാൽ ജാമ്യമെടുക്കാൻ വക്കീൽ വേണമല്ലേ, അതോർത്തായിരിക്കും വക്കീലിനെ കൂട്ടിയത്. പോലീസിൽ പരാതി കിട്ടിയപ്പോൾ രണ്ട് കൂട്ടരെയും വിളിച്ച് പ്രശ്നം പറഞ്ഞു തീർത്ത് വിടേണ്ട ജോലി പോലീസിൻ്റേതാണല്ലോ. അവർ പരാതിക്കാരെയും എതിർപക്ഷത്തുള്ള സഭയുടെ അസിസ്റ്റൻറ്റ് പി ആർ ഒ ആയ വൈദികനെയും വിളിപ്പിച്ചു. പരാതിക്കാർ പോലീസിനോട് പറഞ്ഞത് കേട്ടപ്പോൾ പി ആർ ഒ അച്ഛന് പൊട്ടിച്ചിരിയാണ് വന്നത്. ചിരിയടക്കാൻ അദ്ദേഹം പാടുപെടുന്നത് കണ്ട് പോലീസും ചിരിച്ചുപോയി. പരാതിക്കാരുടെ ആവശ്യം അവരുടേതാണ്, അതായത് പാളയം പള്ളിയുടേതാണ് ബാവാപ്പറമ്പെന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് അവരുടെ കൈവശവും അവരാണ് കരമടയ്ക്കുന്നതെന്നും ഇടവകക്കാരാണ് ആ സ്ഥലം മേടിച്ചതെന്നുമാണ് അവരുടെ അവകാശവാദം. ഇത് ശരിയാണെങ്കിൽ സഭ അവരോട് നീതികേടല്ലേ കാണിക്കുന്നത്? അവരുടെ സ്ഥലം അവരുടെ അനുവാദമില്ലാതെ കയ്യേറി പി ആർ ഒ ഓഫീസൊക്കെ തുടങ്ങുന്നത് മുഷ്കല്ലേ, ചട്ടമ്പിത്തരമല്ലേ, കയ്യേറ്റമല്ലേ? അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും നീതീകരിക്കാനൊക്കില്ല. ഇത് ട്രസ്റ്റി പറഞ്ഞപ്പോഴാണ് പി ആർ ഒ അച്ഛൻ പൊട്ടിച്ചിരിച്ചത്. അച്ഛൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള രേഖകൾ പോലീസിനെ കാണിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ വാങ്ങിയ വസ്തുവാണിത്. പള്ളി സ്ഥാപിക്കുന്നതിനും ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഇടവകക്കാർ വസ്തു വാങ്ങിയെന്ന് പറഞ്ഞാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? മാത്രമല്ല, malankara സഭയുടെ എല്ലാ വസ്തുക്കളും പള്ളികളും malankara മെത്രാപ്പോലിത്തയുടെ പേരിലാണ്. മാത്രമല്ല, ഈ വസ്തു റോയൽ കോർട്ട് വിധിയിൽ സഭയ്ക്ക് ലഭിച്ചതും malankara മെത്രാപ്പോലിത്തയുടെ പേരിൽ കരമടയ്ക്കുന്നതുമാണ്. അപ്പോൾ ഈ വസ്തുവും അതിലെ കെട്ടിടവും ആരുടേതാണ്? malankara മെത്രാപ്പോലിത്തയുടെ പേരിൽ സഭയുടേതാണ്. പാളയം പള്ളിയോ അതും സഭയുടേതാണ്. പിന്നെന്തിനാ അവകാശവാദവുമായി ട്രസ്റ്റി ചെന്നത്? കാരണമുണ്ട്. അവരാണ് ഇത്രയും നാൾ കാത്തു പരിപാലിച്ച് സൂക്ഷിച്ചത്. അതുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരുടെ തലയിൽ വല്ല ചാണകമാണോ എന്ന്. malankara സഭയ്ക്ക് തിരുവനന്തപുരത്ത് ഒരാസ്ഥാനമില്ല. അത് വേണമെന്ന് തീരുമാനിച്ചപ്പോൾ അതിന് വേറെ സ്ഥലമൊന്നും തിരക്കി നടക്കേണ്ട കാര്യമില്ല. സ്വന്തമായി അറുപത്തിനാല് സെൻറ്റ് സ്ഥലം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് സെക്രട്ടേറിയറ്റിൻ്റെ ഒരു വെളിപ്പാട് അകലെ കിടക്കുന്നത് എന്തുകൊണ്ടും അനുയോജ്യമാണ്. അവിടെ പണിയാൻ തീരുമാനമെടുത്തു. മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആണ് പ്ലാൻ ചെയ്യുന്നത്. അസിസ്റ്റൻറ്റ് പി ആർ ഓഫീസും കോൺഫറൻസ് ഹാളും ലൈബ്രറിയും ബാബാ തിരുമേനിയും മറ്റ് തിരുമേനിമാരും ഒക്കെ വന്നാൽ താമസിക്കാനുള്ള മുറികളുമൊക്കെ ഉള്ള ഒരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ്, അതാണ് പ്ലാൻ.
അത് സഭയ്ക്കൊരു മുതൽക്കൂട്ടാണ്, സഭയുടെ വളർച്ചയുടെ ഭാഗമാണ്. അതിന് വേണ്ട പിന്തുണ കൊടുക്കുന്നതിന് പകരം കീമാപ്പണിയുമായി നടക്കുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? ഇത്രയും നാൾ ഈ വസ്തു കൈവശം വെച്ച് അതിലെ ആദായങ്ങൾ എടുത്തിരുന്നത് പാളയം പള്ളിയാണ്, ശരിയാ. മാത്രമല്ല, അന്നത്തെ ബാബ തിരുമേനിയോട് പള്ളിയിലെ രണ്ട് വികാരിമാരെ താമസിപ്പിക്കാൻ വേറെ സ്ഥലമില്ല, ഇവിടെ താമസിപ്പിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബാബ തിരുമേനി സമ്മതിച്ചു. അങ്ങനെ രണ്ട് വൈദികരിൽ ഒരു വൈദികനെ ഇവിടെ വർഷങ്ങളായി ഇവിടെയാണ് താമസിപ്പിച്ചിരുന്നത്. അതായത് മാറി മാറി വരുന്ന ഒരു വൈദികൻ, മൂന്ന് വൈദികരാണ് പാളയം പള്ളിയിലുള്ളത്. ഒന്ന് വികാരിയും രണ്ട് അസിസ്റ്റൻറ്റ് വികാരിമാരും. അതിലെ ഒരു അസിസ്റ്റൻറ്റ് വികാരിയെ കാലാകാലങ്ങളായി താമസിപ്പിച്ചിരുന്നത് ഇവിടെയായിരുന്നു. ഒടുവിൽ ആ ബാവാപ്പറമ്പിലെ വീട് ചെന്ന് കണ്ടപ്പോൾ ആ വൈദികൻ എങ്ങനെ ഇവിടെ താമസിച്ചുവെന്നറിയില്ല. നമ്മുടെയൊക്കെ വീടുകളിലെ പട്ടിക്കൂടുകൾ ഇതിലും വൃത്തിയായി സൂക്ഷിക്കും. അതിലും കഷ്ടമായിരുന്നു ഈ കെട്ടിടം. പടഭണ്ഡാരം പോലെ കിടക്കുന്ന കാലപ്പഴക്കം ചെന്ന ഒരു വലിയ കെട്ടിടം, ഏകദേശം പത്തോളം മുറികളും. ഒരു വൈദികൻ താമസിച്ച കെട്ടിടം പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കണമായിരുന്നു. അതൊന്ന് മെയിൻ്റനൻസ് നടത്താനോ എന്തിനതിലെ ടോയ്ലറ്റ് പോലും ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ ഈ അവകാശവാദം ഉന്നയിക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല. തീരെ നിവൃത്തിയില്ലാഞ്ഞു മാത്രമാണ് ആ വൈദികൻ അവിടെ താമസിച്ചത്. അല്ല എങ്കിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കണം. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും വാടക കൊടുക്കാൻ പോലും തികയാതെ വരും. കാരണം സിറ്റിയിൽ വാടക കൂടുതലാണ്. നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പി ആർ ഒ അച്ഛനും സംഘവും വന്നിട്ട് അവരാണ് അല്പം പെയിൻ്റൊക്കെ തൂത്ത് അത്യാവശ്യം വൃത്തിയാക്കി എടുത്തത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും എളിഫ്യരായി തലയിൽ മുണ്ടുമിട്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു ഇവർക്ക്. കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരം വൈ എം സി എയിൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനൊരു യോഗം വിളിച്ചിരുന്നു. സിറ്റിയിലുള്ള പത്തോളം പള്ളിയിലെ ട്രസ്റ്റിമാരെയും സെക്രട്ടറിമാരെയും ഇടവകക്കാരെയും ഒക്കെയാണ് വിളിച്ചുകൂട്ടിയത്. വിരലിലെണ്ണാവുന്ന ആളുകൾ പങ്കെടുത്തു. ഭൂരിപക്ഷം പേരും പറഞ്ഞു കേസ് കൊടുക്കരുത്, കൊടുത്താൽ നിലനിൽക്കില്ലെന്ന്. അത് കേൾക്കാതെയാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയത്. നാണമില്ലല്ലോ ഇങ്ങനെ പരാതിപ്പെട്ടിയുമായി നടക്കാൻ. വേറെ തൊഴിലൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പണി വേണ്ടേ? ബാവാപ്പറമ്പിനടുത്തെങ്ങും കണ്ടുപോകരുതെന്ന പോലീസിൻ്റെ നിർദ്ദേശം. കഷ്ടം, അല്ലാതെ എന്തു പറയാനാ. ഏത് കുടുംബത്തിലും കാണുമല്ലോ ഇതുപോലെ ഒരെണ്ണം, അതുപോലെയുള്ളൂ.